ഇതാ കാട്ടിന്ന് വിറകൊക്കെ പെറുക്കിയ ഒരു വൈബിലാണ് ഇവിടുത്തെ പരിപാടികളൊക്കെ നടക്കുന്നത് കേട്ടോ.
ആൾക്കാർ കുറേ വൈതല്ലേ.
ഏ ഹലോ ഗൈസ്, ഇന്ന് നമ്മളെന്ന് പറഞ്ഞാലേ മൂന്നാറിലാണ്. മൂന്നാറിന് കുറച്ച് ഇപ്പുറത്തൊരു പത്ത് മുപ്പത് കിലോമീറ്റർ ഇപ്പുറത്ത് ഒരു സ്ഥലത്താണ്. ഈ ബേക്ക് കാണുന്ന മുഴുവൻ എന്താ അറിയോ, ഏലത്തോട്ടാണ്, ഏലം. ഏ അപ്പോൾ ഞാനുണ്ട്, നമ്മളെ കുറച്ച് സ്നേഹിതന്മാരുണ്ട്, രണ്ട് മൂന്ന് ആൾക്കാർ. ഓക്കെ, ഏലൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ ഈ മേലൊക്കെ ഏലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ തേണ്ടിയൊക്കെ ഇതാ വിറക് പെറുക്കാൻ ഇറങ്ങിയതാണ്. ഇതാ വിറക് പെറുക്കാൻ ഇറങ്ങിയതാ ഇവരൊക്കെ. രാത്രിയേക്കുള്ള രാത്രിയേക്കുള്ളത് ക്യാമ്പ് ഫയറോ? ക്യാമ്പ് ഫയറിനല്ലേ, വിറകല്ലേ? ആ അതാ വിറകൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. വിറക് പെറുക്കുക ക്യാമ്പ് ഫയറിനുള്ളത്. ആ ഇതിപ്പോൾ ലോഡ് വണ്ടി കയറ്റിക്കിന്. ആ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ആ അടുത്ത വണ്ടി വരട്ടെ. വരും വരും വരും. വണ്ടികളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ക്യാമ്പ് ഫയറിൻ്റെ ലൊക്കേഷൻ കേട്ടോ. ഓക്കെ, രാത്രി ആയതൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ വിറക് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പുറത്ത് ആ ടീംസ് വിറകുമായിട്ട് വരണം. ഏ നമ്മൾ മറ്റേ വണ്ടി ഇവിടുന്ന് മാതിരി കിക്കി പോട്ടെ പോട്ടെ ഓടി ഓടി. ആ ശരി, ആ അൺലോഡ് അൺലോഡ് അൺലോഡ്. ഓക്കെ, അടുത്ത വണ്ടി വരട്ടെ, പോന്നേട്ടെ, അടുത്ത വണ്ടി വരട്ടെ.
ഇത് രാവിലെ കത്തിക്കള്ള.
ചാടി ചാടി ചാടി, ഫുള്ള് സെറ്റ്. ഇത്രയും വൈബിലേ, ഏതാ വൈബെന്നറിയോ? അടുത്ത നെക്സ്റ്റ് പരിപാടി ഫുഡ് സാധനങ്ങൾ, ഫുഡിനുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരിക. വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ടീംസ് ഹായ്, എടാ വാപ്പ എവിടെ പോയി? ഇവിടെ ഉണ്ടോ? അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ് ചെറിയ തോതിൽ. ഇതാ ബ്രെഡ്, കോഴിമുട്ട. ആ ഉഷാറായിട്ട് അവിടെ ഉണ്ട് കേട്ടോ. സാധനമൊക്കെ പർച്ചേസ് ചെയ്തിങ്ങാട്ട് പിന്നെ റൂമിൽ തന്നെ പോവാ, നമ്മളെ സങ്കേതത്തിലേക്ക്. ഇതാണ് നമ്മളെ സങ്കേതം, ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം കേട്ടോ. ആ അപ്പോൾ ഇതാണ് ലൊക്കേഷന്. ലൊക്കേഷനിൽ നമ്മളെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. റൂം നേരെ അങ്ങോട്ട് കയറിയാൽ വരുന്നത് ആളാണ്. നല്ലൊരു സെറ്റപ്പ്, എന്താ പറയുക, കിച്ചൺ, അതേപോലെ ആ ബാർ കൗണ്ടർ ഉണ്ട്.
ബാർ കൗണ്ടർ,
പിന്നെ അത് അങ്ങോട്ട് കൊണ്ടുപോകാം. നേരെ കൊണ്ടുവന്ന ഒരു റൂം, ആ വിശാലമായ റൂം.
വിശാലമായ.
ഇനി അടുത്ത് നേരപ്പുറത്തു, അടുത്ത് നേരെ ഇങ്ങോട്ട് വരിക. ഇവിടെ റൂമാ, ഞാൻ തന്നെ റൂം ഇവിടെ, ഈ രണ്ട് റൂം. ഓക്കെ, ആർക്കെങ്കിലും കോണ്ടാക്ട് നമ്പറൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇതിൽ തരും കേട്ടോ, കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ.
ഫുഡുള്ള സാധനങ്ങളൊക്കെ ഫുഡുള്ള സാധനങ്ങളൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിരിക്കുന്നു. നമുക്ക് ഇനി എന്താ അടുത്ത പരിപാടി? ആ ചെറിയൊരു കിച്ചൺ അല്ലേ? ഇതാ, ഇത് എല്ലാം ചെറിയ കൗണ്ടർ. ഇവിടെ അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു കിച്ചണും. ഏ ഇത് ചെറിയൊരു വീടാട്ടോ. സംഭവം അടിപൊളി വൈബ്. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നേരെ പോയിട്ട് തീ കൊടുക്കുക വിറകിന്, ക്യാമ്പ് ഫയർ. കുറേ വിറകാ കൊണ്ടുവച്ചിരിക്കുന്നു രാവിലെ, അല്ല വൈകുന്നേരം ഞങ്ങൾ വന്നപ്പോ അത് തീ കൊടുക്കാനുള്ള പരിപാടിയാണ്.
जो गर्मी है पहले तो नहीं थी, पहले तो नहीं छाई थी जुल्फों की घटाएं।
ഡാൻസ് കളിക്കുന്നു.